പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. ഇവിടെ ത്രിഗ്രഹയോഗത്തിൽ ഇവിടെ നാം ചർച്ച ചെയ്യുന്ന മൂന്ന് ഗ്രഹങ്ങൾ ചൊവ്വയും വ്യാഴവും ശുക്രനും ഒരുമിച്ച് നിന്നാലുള്ള ഒരു നല്ല യോഗമാകുന്നു. ചൊവ്വയും ശുക്രനും ഒരുമിച്ച് നിന്നാൽ തന്നെ സ്ത്രീ വിഷയത്തിലൊക്കെ വളരെയധികം അദ്ദേഹം നിപുണനായിരിക്കാം. അവിടെ വ്യാഴവും കൂടെ വരുമ്പോൾ അതെപ്രകാരമാണെന്നാണ് നാം ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ശ്ലോകം ശ്രദ്ധിക്കുക. നൃപതേഷ്ട സൽസുതവാൻ വിലാസിനീഭ്യസദാപ്ത ബഹുസൗഖ്യ സകലജന ആനന്ദകരോ ഭാർഗവ ഗുരുഭൂമിജൈ സഹിതൈഹി. ഭാർഗവൻ ശുക്രൻ, ഗുരു വ്യാഴം, ഭൂമിജൈഹി ചൊവ്വ, ഈ മൂന്ന് ഗ്രഹങ്ങളും കൂടി ഒരുമിച്ച് വന്നാൽ ആ വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത് ഈ ശ്ലോകത്തിലൂടെ. ഈ ത്രിഗ്രഹയോഗം നല്ല ഒരു യോഗമാകുന്നു. നൃപതിഷ്ഠ, അദ്ദേഹം തന്റെ അധികാരിക്ക് പ്രിയപ്പെട്ട ആളാവും, രാജാവിന്റെ സ്വന്തം ആളാകും. രാജാവിന് ഇദ്ദേഹത്തിന് വളരെയധികം പ്രിയത്വം വരുമെന്നാണ് അർത്ഥം. സൽസുതവാൻ, ഇദ്ദേഹത്തിന് നല്ല സന്താനങ്ങൾ ഉണ്ടാകും, നല്ല പുത്രന്മാരോടുകൂടിയ വ്യക്തിയാകുന്നു. പിന്നെയോ വിലാസിനീഭ്യ, വിലാസിനികളായ സ്ത്രീകളോടുകൂടി, സുന്ദരികളായ സ്ത്രീകളോടുകൂടി വളരെയധികം ഭോഗസുഖങ്ങൾ അനുഭവിക്കും. നല്ല സ്ത്രീ സൗഹൃദങ്ങളുണ്ടാവുക, സ്ത്രീകളുമായി രമിക്കുക, അവരുമായി സംഭോഗാദി സുഖങ്ങളിൽ ഏർപ്പെടുവാൻ വിരുദ്ധനായിരിക്കും ഈ ഒരു യോഗമുള്ള ആൾ എന്നർത്ഥം. ഇവിടെ ചൊവ്വയും ശുക്രനും ദ്വിഗ്രഹയോഗത്തിൽ ഏത് പെണ്ണിനെയും കാമിക്കാം. പക്ഷെ വ്യാഴം വരുമ്പോൾ അത് മാന്യയായ കുലീനിയായ സ്ത്രീകളുമായുള്ള സൗഹൃദങ്ങളൊക്കെ ആകാം. പലപ്പോഴും വലിയ വലിയ രാജാവിന്റെ ആശ്രിതനായി ജീവിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തിന് വലിയ വലിയ ആളുകൾക്ക് രാജാവിന് വളരെ ഇഷ്ടമാണ്. അങ്ങനെ പലപ്പോഴും അന്തഃപുരത്തിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ മണിമന്ദിരങ്ങളിലോ പോവുക, അവിടെയുള്ള സ്ത്രീകളുമായുള്ള സൗഹൃദങ്ങൾ വരിക, അതിലൂടെ ഭോഗസുഖങ്ങൾ അനുഭവിക്കുക എന്ന രീതിയിലൊക്കെ നമുക്ക് അർത്ഥം വ്യാഖ്യാനിക്കേണ്ടി വരും. സകല ജന ആനന്ദകര, എല്ലാ ജനങ്ങൾക്കും ഇദ്ദേഹം ആനന്ദം കൊടുക്കും. അതിനാൽ വളരെ പ്ലീസിങ് പേഴ്സണാലിറ്റിയായി സദസ്സിൽ ശോഭിക്കും. അതൊരു നല്ല യോഗമാണ്. ഒരു സദസ്സിൽ ശോഭിക്കുക, നല്ല ആളാവുക, തനിക്കെല്ലാ സുഖങ്ങളും ലഭിക്കുക, നല്ല ഭക്ഷണങ്ങൾ ലഭിക്കുക. ഇതിനപ്പുറത്ത് ഈ കലിയുഗത്തിൽ എന്താണ് ഒരു വ്യക്തിക്ക് വേണ്ടി വരിക? എല്ലാ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യും ഈ യോഗമെന്ന് അറിയുക. പ്രത്യേകിച്ച് മനസ്സിലാക്കണം, കഴിവുള്ള വ്യക്തികൾക്ക്, നിങ്ങൾക്ക് റഷ്യയുടെ ചരിത്രം സാർ ചക്രവർത്തിമാരുടെ കാലത്ത് റാസ്പുടിൻ എന്ന മഹാമാന്ത്രികനെന്നോ അല്ലെങ്കിൽ മഹാജ്യോതിഷിയെന്നോ പറയുന്ന വ്യക്തി ആ സാർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ കയറി അദ്ദേഹത്തിന് സ്വന്തക്കാരനായി, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടേതായി, പിന്നെ ആ കൊട്ടാരത്തിലെ എല്ലാ സ്ത്രീകളുടെയും പ്രീതി സമ്പാദിച്ച് അവസാനം അങ്ങനെ തന്നെ അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. ആ രീതിയിൽ അദ്ദേഹം തന്റെ ജീവിതത്തെ അവിടെ നിന്നും എന്ത് ചെയ്തു? ആസ്വദിച്ചു.
ആ ആസ്വാദനം അവസാനം അദ്ദേഹത്തിൻ്റെ നാശത്തിലും കലാശിച്ചു. അത് മറ്റൊരു കാര്യം. അപ്പം അങ്ങനെയുള്ള ജന്മങ്ങൾ പലപ്പോഴും ഉണ്ടാകാം. അത് പലപ്പോഴും ആ യോഗത്തിന് പാത്രമാവുക പലപ്പോഴും ഈ മേൽപ്പറഞ്ഞ വലിയ ജ്യോതിഷികളാകാം. അവർക്ക് ഏത് കൊട്ടാരത്തിലും കയറിപ്പോകാം. അപ്രകാരം തന്നെ വലിയ പാട്ടുകാർ, സംഗീതജ്ഞർ, നൃത്തമറിയുന്നവർ, ഇവർക്കൊക്കെ തന്നെ ഇങ്ങനെയുള്ള കൊട്ടാരത്തിൽ പ്രവേശിക്കാം. നിങ്ങൾ വിരാട രാജസന്നിധിയിൽ അർജുനൻ കേവലം ശിഖണ്ഡിയെ പോലെ വേഷം കെട്ടിയിട്ടാണ് അവിടെ നിന്ന് ഉത്തരയെയും ഒക്കെ തന്നെ ഡാൻസ് നൃത്തം അഭ്യസിപ്പിക്കുന്നതും അവരുടെയൊക്കെ മനസ്സ് ഹഠാത് ആകർഷിക്കുന്നതും. അപ്രകാരം കലാരംഗം അല്ലെങ്കിൽ ജ്യോതിഷം അതുപോലുള്ള മേഖലകൾ, അല്ലെ വലിയ ജ്യോതിഷൻ, മന്ത്രവാദികൾ അല്ലെങ്കിൽ വലിയ ഭിഷക്കുരൻ വൈദ്യർ മുതലായവർക്കൊക്കെ ഏത് സമയവും കൊട്ടാരത്തിൽ കയറിപ്പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകും. ആ വ്യക്തികൾ അതിനെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാം ഇപ്രകാരമുള്ള യോഗമുണ്ടെങ്കിലെന്നാണ് സൂചിപ്പിക്കുന്നത്. നമസ്തേ.